ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിതാ ഇവിടെ വളയത്തുള്ള എൻ്റെ വീട്ടിലെത്തിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നാലഞ്ച് ദിവസം എൻ്റെ വീട്ടിലും പിന്നെ രണ്ട് ദിവസം മെഡിക്കൽ കോളേജിലൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് ദിവസങ്ങളിങ്ങനെ നിന്നിട്ടേ പിന്നെ ഞാൻ തലയിൽ കാച്ചിയ എണ്ണയാണ് തേക്കാറ്. അപ്പോൾ വീട്ടിലേക്ക് എണ്ണ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പിന്നെ ഒരുപാട് ദിവസമായി, ഇപ്പോൾ ഒരാഴ്ചയിലേറെ എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ എണ്ണ കഴിഞ്ഞും ചെയ്തു. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന എണ്ണയാണ്. അപ്പോൾ ഇവിടെ വളയത്തെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് എണ്ണ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ മുൻപ് കുറേ മുൻപ് ഞാൻ ചാനലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച വന്നിട്ടുണ്ട് വീട്ടിൽ. അതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ എണ്ണ ഉണ്ടാക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മൈലാഞ്ചി അങ്ങനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ കറ്റാർവാഴ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പിന്നെ ദാ വെള്ളത്തുളസി, നമ്മളെ കൃഷ്ണ തുളസി, പിന്നെ പിന്നെ പേരക്കേൻ്റെ ഇല, ആര്യവേപ്പില, കറിവേപ്പില, പിന്നെന്താ ചെമ്പരത്തിപ്പൂ, പിന്നെ മൈലാഞ്ചീൻ്റെ ഇല, അങ്ങനെ സാധനങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാ സാധനങ്ങളും ആ പിന്നെ കേശകാന്തിൻ്റെ ഇല, പിന്നെ നമ്മൾ പനിക്കൂർക്കല്ലേ, അതായത് കർപ്പൂരവല്ലി, അതിൻ്റെ ഇല, അതൊക്കെ നീരിറങ്ങുന്നതിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലൊക്കെ നീരിറക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല. ചെറിയ ഉള്ളി ഇട്ടാൽ ഉള്ളി നമ്മുടെ തലയ്ക്ക് ഉള്ളീൻ്റെ മണം ഉണ്ടാവും. പക്ഷേ ഉള്ളി ഏറ്റവും നല്ലതാണ്. ചെറിയ ഉള്ളി അരച്ച് തലയിൽ തേക്കുന്നതും ചെറിയ ഉള്ളി ഇട്ട് എണ്ണ കാച്ചുന്നതും നമ്മൾ വലിയ ഉള്ളി തലയിൽ അരയ്ക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. താരനൊക്കെ എല്ലാം നല്ല മരുന്നാണ്. അപ്പോൾ ഇതാ ഇലകളെല്ലാം അരിഞ്ഞെടുത്തു. നെല്ലിക്ക ദാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം അമ്മിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. സാധാരണ ഇലകൾ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് കൊടുത്താലും മതി. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ ഈ അരച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതായത് എണ്ണ നല്ല തിളച്ച് വരുമ്പോൾ ഈ കൂട്ടിട്ട് കൊടുത്താൽ അത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും പുറത്തേക്ക് തെറിച്ച് വീഴാനും നമ്മളെ മേലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറു ചൂടോടുകൂടി തന്നെ ഈ അരച്ച കൂട്ടെടുത്ത് ഇതിലേക്കിട്ട് നന്നായി ഇളക്കി തിളപ്പിച്ചെടുത്തിട്ട് ഇതാ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ വാങ്ങി വയ്ക്കുക. അതായത് ഈ മരുന്നെല്ലാം ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന എണ്ണ കണ്ടോ, അതങ്ങനെ പച്ച കളറുള്ള എണ്ണ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഏത് എണ്ണ തേക്കുകയാണെങ്കിലും അതൊരു മൂന്ന് മാസം തുടർച്ചയായിട്ട് തേച്ചാലേ നമുക്ക് തലയ്ക്കും നമ്മളെ മുടിക്കും ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കാറ്, ഓരോരുത്തരും ഓരോ രീതിയിലാണ് എണ്ണ ഉണ്ടാക്കാറ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഞാനെന്താ തിന്നുകൊണ്ടിരിക്കണതെന്ന് വെച്ചാൽ സ്നിക്കേഴ്സാണ് കേട്ടോ. അത് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മധുരം കഴിക്കാമെന്ന് കരുതിയിട്ട് സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്, അതെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അന്ന് ബ്രദറ് വന്നപ്പോഴേ കൊണ്ടുവന്ന കുറച്ച് മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ കൊടുത്തു. കാരണം മിഠായി ഞാൻ അധികമൊന്നും കഴിക്കാറില്ല. അപ്പോൾ ബാക്കി വന്ന രണ്ട് സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഒരു കുളിസീൻ കണ്ടത് കേട്ടോ. കുളിസീൻ എന്താണെന്ന് വെച്ചാൽ ആ കിളികളെ കുളിസീനാണ് കേട്ടോ. ഇത് ടാങ്കിൽ നിന്ന് വെള്ളം വീണൊരു പൈപ്പുണ്ട്. അത് ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ വെള്ളം വീണത് കണ്ട അപ്പോൾ അവർ വന്നിട്ട് ഒരുപാട് കിളികളുണ്ടാവും. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടാണ്, ഫോണും കൊണ്ട് വന്നാൽ അപ്പോൾ കിളികളൊക്കെ പാറിപ്പോവും. വണ്ണാത്തിപ്പുള്ള്, കരിയിലക്കിളി, പിന്നെ ബുൾബുളില്ലേ ബുൾബുൾ, പിന്നെ വാലാട്ടിക്കിളി, അങ്ങനെ ഒരുപാട് കിളികൾ വന്നിട്ടിങ്ങനെ കുളിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.